നല്ല തണുപ്പാണ് വെച്ചാൽ നല്ല തണുപ്പാണ്. പപ്പ ആകെ പെട്ടിക്കണ കേട്ടോ.
ഉപ്പച്ചിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ രണ്ട് മാസത്തിന് ശേഷം തിരിച്ച് സൗദിക്ക് തന്നെ പോവാണ്. ഈ ലഗേജിന്റെ കാര്യം ഒന്ന് സെറ്റ് ആവണ വരെ എനിക്ക് നല്ല ടെൻഷനാണ്. അൽഹംദുലില്ലാ, ഇപ്രാവശ്യം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓടിച്ചാടിയതാ ഫ്ലൈറ്റ് കയറാൻ പോവാണ്.
സീറ്റ് ബെൽറ്റ് ഇട്ടോ? ഒറ്റയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടു.
നമ്മൾ പാത്തൊക്കെ വലിയ കുട്ടിയായിട്ടോ, ഒറ്റയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇടാനൊക്കെ പഠിച്ചേനു.
അയ്യോ, ഏ തലവേദന ഉണ്ടോ? ഏ
ഫ്ലൈറ്റ് മൂവായി തുടങ്ങിയപ്പോൾ മുപ്പത്തിയേക്ക് എന്തോ ഒരു അസ്വസ്ഥത, അതാണ് അന്തം വിട്ടിരിക്കണത്. പകലായതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ടായിരുന്നു. പാത്തുവിനെ ഉറക്കൽ നല്ല ടാസ്ക് ചെയ്യുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമുക്കുള്ള ഫുഡ് ആയിട്ട് ഇതാ ആളെത്തിയിട്ടുണ്ട്. ഫുഡ് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കടത്തി തീർക്കണം, എന്നാലേ ഞമ്മക്കൊന്ന് മയങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാലഞ്ച് മണിക്കൂർ എന്നുള്ളത് നമ്മളെ സ്വർഗം കാട്ടിത്തരും മുപ്പത്തിയേര്.
എങ്ങനെയുണ്ട്?
അങ്ങനെ ഏകദേശം ഫ്ലൈറ്റ് യാത്ര അവസാനിച്ച് മണലാരണ്യം കാണാൻ തുടങ്ങി.
ലവേ ഉമ്മ ലവേ ശീശടാ.
പാത്തു രണ്ട് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കത്തിന് ശേഷം കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് ഉഷാറാക്കി. നമ്മൾ നാട്ടിലെത്തുമ്പോൾ പച്ചപ്പല്ല കാണുക, അതുപോലെ സൗദിയിൽ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഫുള്ള് മണലും പൊടിയും അങ്ങനെയൊക്കെ കാണാം കേട്ടോ. എവിടെ നോക്കിയാലും ഒരേപോലെയുള്ള ഫീലിംഗ് ആയിക്കാരം. ഇതൊക്കെ ബിൽഡിങ്സ് ആണ്, ഫുള്ള് ഇങ്ങനെ കട്ട കട്ട അടുക്കി വെച്ച പോലെ തോന്നും.
ഇന്ന് കുടിച്ച് ഇന്ന് കുടിച്ച് ഇന്ന് കുടിച്ച്.
ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കുറേ സമയം നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ട് ഇപ്പം ഇറങ്ങണമെന്ന് വാശി പിടിക്കാനായി. നമ്മളൊന്നും നോക്കിയില്ല. അവിടെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ കുറച്ച് പേപ്പേഴ്സൊക്കെ ഉണ്ട്, അതെടുത്ത് ഓരോ കളികൾ കളിച്ചു തുടങ്ങി ഞങ്ങൾ.
യെസ്, അത് മൂന്ന് സാൻഡ്വിച്ച് അല്ലേ? ഇത് സാൻഡ്വിച്ച് അല്ലേ?
ഇതൊക്കെ
സാൻഡ്വിച്ചാണ് നീളത്തില്, ബർഗർ വട്ടത്തിലാണ്. ഇത് സാൻഡ്വിച്ചാണ്, ബർഗർ.
നല്ല കാറ്റും. ഓ, നല്ല കാറ്റ്.
അമ്മ ബസ്സിൽ ഒക്കെ പോവൻ അമ്മ ജീരാക്ക്.
നടക്ക് നടക്ക് നടക്ക്. ഓ, നല്ല കാറ്റില്ലേ?
പപ്പ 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 അവിടെ വെക്ക.
നിക്ക്. എന്തോ ആ ഇപ്പൊ ലോക്കായില്ലേ? എന്നിട്ട് താഴത്തേക്കാക്ക്. ഓക്കെ, ഇനി ഇത് അതിനുള്ളിലിട്, ഇതിനുള്ളിലിട്.
Mummy daddy mummy daddy
വലിയ പപ്പനെ എടുത്ത് തന്നെ എന്നെ കൊണ്ടുപോയി തന്നാളേ.
അങ്ങനെ വാങ്ങി നിങ്ങൾ എന്തിനാ അങ്ങനെ വാങ്ങി? ശരിയില്ല, ഓക്കെ അല്ലേ?
താറ കുലുങ്ങണ വാങ്ങി പോരെ.
ഇയാളോ നിങ്ങളതിന് മുകളിലിരുന്നോളൂ. വാ, ഇതിന് മുകളിലിരുന്നോളൂ. നന്നാ പോവാം. മോളെ
കുട്ടു കുട്ടു സൂപ്പർനാ. രണ്ടാളും എന്നെ കൂട്ടാതെ ഓടി ഓടി പോവാണ്. മെട്രോ കയറാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ നേരെ ലിഫ്റ്റിൽ കയറിയതാണ്. പാർക്കിങ്ങിൽ വന്നിട്ട് ഇനി നമുക്ക് പോവാ.
നമ്മള് ഇയാൾക്ക് പോവാന്,
അതെ, അതൊക്കെ പോവാ പറയും.
നീരാക്ക് പോവാന് ഇത് കൂട്.
ഒരു നല്ലൊരു ഐഡിയ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ പോയിക്കോളും. ഇങ്ങനെ നോക്കി, ഇങ്ങനെ ഇങ്ങനെ നോക്കി നിക്കി, മമ്മീനെ നോക്കി നിക്കി, നടക്കണ്ട.
കേട്ടെ, വിട്, പിടിക്ക് പിടിക്ക്, ഇനി വെക്ക്. അപ്പുറത്തുള്ള ഇതാക്കി.
ഇതുണ്ടല്ലോ.
ഒരു മിനിറ്റ്, ഞാനിതൊന്ന്
നമ്മള്
ഏ ഇറങ്ങ എന്തെങ്കിലും നിങ്ങള്?
القطار القادم متجه إلى المركز المالي.
ആ
Financial District is approaching. Please allow first and mind the gap between the train and the platform.
നിക്കട്ടെ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. കയറി കയറി കയറി.
ഇവിടെ ഇരുന്നാ ഇവിടെ ഇരിക്കുക.
അമ്മ ഞാനിങ്ങനെ
അപ്പൊ അവിടെ അവിടെ സ്ഥലമില്ല, അവിടെ ഇരുന്ന മോളെ.
ബാഗൊക്കെ പോണേ.
المحطة التالية هي أربعة خطوط سكاي تيم للرحلات الدولية. Next station, Terminal three and four. SkyTeam carriers for international flights.
തണുപ്പ് ചൂടൊന്നും അറിയാനില്ല അല്ലേ? തണുപ്പ് ചൂട് ആരും ആഗ്രഹിക്കാത്ത എന്നും വണ്ടിയിലല്ലേ നമ്മള് എയർപോർട്ടിൽ നിന്ന് വരല്ലേ. ഇന്ന് ഞങ്ങള് മാറിയിട്ട് മെട്രോ ആണ് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി, ആരുമില്ല, ഞങ്ങള് മാത്രമേ ഉള്ളൂ. ആ എടുത്തേക്കണേ. പപ്പാ പപ്പാ പപ്പ അത് പെട്ടിക്കണ കേട്ടോ. ഞങ്ങളെ മെട്രോയിൽ കൊണ്ടുവരാൻ കൊടുന്നും ചെയ്ത് ഫുള്ള് ലഗേജും ഈ ഒരു കുട്ടി ബാധ്യതയും പപ്പന്റെ തലയിലാണ് ഇപ്പോ. അപ്പൊ ഇരുത്തം കേട്ടോ പപ്പാ.
അമ്മ ഇത് മാറ്റി വെക്കും,
ഓ ഇത് ഇതിലപ്പുറവും
വേഗം മാറ്റി വെക്കുക, വേഗം മാറ്റി വെക്കുക. അമ്മ നമ്മൾ നമ്മൾ അമ്മനെയും പപ്പനെയും
ആ ഇറങ്ങി സാബിക്കിന്റെ മെട്രോയിൽ, സാബിക്കിന്റെ സ്റ്റേഷനിൽ ഇറങ്ങി അടുത്ത മെട്രോയിൽ കയറുക. അടുത്ത മെട്രോ കയറാൻ വേണ്ടി പോവാണ്.
فتح باب المصعد.
ഇഷ്ടം
بين الرصيف والقطار.
മെട്രോ ഇറങ്ങിയത് അതിന് നേരെ ഓപ്പോസിറ്റ്
والانتباه للفجوة بين الرصيف والقطار.
പപ്പായ വണ്ടി
നസീം. ഏ വന്നു വന്നു വന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ഒരു സ്റ്റേഷൻ
പോണില്ല, പോണ പോണ.
എക്സിറ്റ് ആകുമ്പോൾ ഈ കാർഡ് ഇവിടെ വെച്ചെടുത്തുകാണ്ട് നമുക്ക് എക്സിറ്റ് ആവാം. നമ്മളാണെന്ന് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. നല്ല തണുപ്പാണ് വെച്ചാൽ നല്ല തണുപ്പാണ്, കാറ്റാണ് അങ്ങനെ വിറക്കുക. ഞങ്ങളിവിടെ ഒളിച്ചിരിക്കണ ഈ തൂണിന്റെ ബാക്കില്. അത്രയും നേരം ഉള്ളിലായതുകൊണ്ട് അറിയില്ലായിരുന്നു. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ മെട്രോന്നൊന്ന് പുറത്തേക്ക് ഭയങ്കര തണുപ്പ്. സീസൺ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. താഴത്ത് കുറച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അൽ ആന്തലൂസിന്റെ സ്റ്റേഷനിൽ നമ്മൾ മെട്രോ ഇറങ്ങി ടാക്സി വിളിച്ചു. നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അതിന് മുമ്പേ ചെറിയ പരിപാടിയും കൂടിയുണ്ട്. നല്ല വിശപ്പുണ്ട്, കുറച്ച് ഫുഡും കൂടി വാങ്ങിക്കണം. ഫുഡിൻ്റെ കാര്യത്തിൽ ഒന്നും ആലോചിക്കാനില്ല. റിയാദിൽ ഏറ്റവും ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള എം ടി പോയിട്ട് ഫുഡ് പാഴ്സൽ വാങ്ങി. ഇനി നേരെ വീട്ടിൽ പോകണം, ഡ്രസ്സ് മാറണം, ഫുഡ് കഴിക്കണം. വീട്ടിന് മുമ്പിൽ ടാക്സി ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ നെയ്ബർ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ലഗേജൊക്കെ എടുക്കാൻ സഹായിച്ച് ഞങ്ങൾ സംസാരിച്ച് നേരെ വീട്ടിലേക്ക് പോയി. യാമിമോളെ ഇവിടെ എവിടെയും കാണാനില്ല, ഓൾ ഓടി വീട്ടിൽ കയറിയാണ്.
എന്താണ് സന്തോഷായോ?
മിനിപാപ്പ വരുന്നുണ്ട് അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച പിറ്റത്തെ ആഴ്ച.
എങ്ങനെയുണ്ട്? വീട്ടിനുള്ളിലെത്തി നല്ല സമാധാനമായി. അമ്മയോള് ജാക്കറ്റൊക്കെ ഊരിയിട്ട് ഓളെ സർപ്രൈസ് സാധനങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് ഓളെന്തൊക്കെയേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പപ്പ അതെവിടെ, ഇതെവിടെ, ആ ടോയ് എവിടെ, ഈ ടോയ് എവിടെ, എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്. എല്ലാ അതും ഇവിടെ ഉണ്ടോ എന്നുള്ള ചെക്കിങ്ങിലാണ്. ഇത് കൊച്ചൊക്കെ വേണ്ടി വാങ്ങി വെച്ച് സർപ്രൈസ് ചെയ്യുന്നു. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ, കളറും ജോക്കും ബോർഡൊക്കെ.
ഞാൻ
അവങ്കേ
എന്നാലും செக்யூரிட்டிக்கு வைக்கணும் இல்லையா?
വാ.
அவங்க நமக்கு இருக்கும்போது பிரச்சனை இல்ல, அவங்க இருக்கும்போது பாப்போம்.
വൺ ടു ത്രീ വാ.
ഇവിടെ എന്തൊക്കെയുണ്ട് കാണിച്ചു
പറഞ്ഞു കൊടുക്ക്, റിയാദിലെത്തിക്കണ് പറയ്.
പപ്പ നിങ്ങൾ തിന്നോളി.
ഡ്രസ്സൊക്കെ മാറി അവിടെ ഇരുന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചു. ഇനി ഒരുപാട് പണികളുണ്ട്. അപ്പോൾ ഓക്കെ ബൈ. ഞങ്ങളിപ്പോൾ വന്നിട്ട് ഒരു മാസമായി. ഒരു മാസം ശേഷമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. കുറച്ച് ലേറ്റായി പോയില്ലേ? അപ്പോൾ ഓക്കെ ബൈ.